നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമ്മളൊരു കാര്യം പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കണ്ടേ, എങ്ങനെയായിരിക്കും ഈ സാധനത്തിന് ഈ പേര് വന്നത്? അപ്പൊ നമുക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പഠിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ ആദ്യകാലത്തുള്ളവർ സയന്റിസ്റ്റുകൾ അങ്ങനെ കണ്ടുപിടുത്തം തുടങ്ങിയപ്പോഴേ ഈ ഒരു പേരിട്ടു. ആദ്യമായിട്ട് ഈ ആറ്റത്തിനെ കുറിച്ചിട്ട് ഒരു തിയറി പറഞ്ഞ സയന്റിസ്റ്റ് ആരാണ്? ഹായ് ഓൾ, എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഷമാണല്ലേ ഈ 2024. കാരണം എന്ന് പറഞ്ഞാൽ SSC സംബന്ധിച്ചിടത്തോളം ഒരുപാട് എക്സാംസ് നടക്കാനുള്ള ഒരു വർഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേയിലാണെങ്കിലും നോട്ടിഫിക്കേഷൻ വരാറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ ആകാംക്ഷയോടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ് നമ്മുടെ ഈ 2024 എന്ന് പറയുന്നത്. അപ്പൊ ഉടനെ തന്നെ നമുക്കൊരു എക്സാം വരുന്നുണ്ട് അല്ലെ, SSCയുടെ GD exam വരുന്നുണ്ട്. അത് നമുക്കൊരു ഫെബ്രുവരി ആകുമ്പോഴേക്കും GD exam വരും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ GK പാർട്ടിലെ, അതായത് ജനറൽ സ്റ്റഡീസ് പാർട്ടിലെ സയൻസിലെ ആറ്റം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താ ഈ ടോപ്പിക്കിന്റെ പ്രത്യേകത? നമുക്ക് ഈ ജനറൽ സ്റ്റഡീസിന് സ്ഥിരമായിട്ട് കുറെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. അപ്പൊ നമുക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. അതായത് നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്കത് കിട്ടും, അതിന് മാറ്റമില്ല എന്നുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഏരിയാസ് ഏതൊക്കെയാണെന്ന് കണ്ടെത്തി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എളുപ്പത്തിന് തരാൻ പോവാണ് ഇന്ന്. അപ്പൊ നമ്മുടെ ആറ്റം എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾ ഓർക്കുന്നത് ഭയങ്കര വലിയ ടോപ്പിക് ആണല്ലോ, ഇതെടുത്താൽ എപ്പോ പഠിച്ചു തീരാൻ, എന്തോരം കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലെ? പക്ഷേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, അതിന്റെ അകത്തുനിന്ന് ചെറിയ ഏരിയയിൽ നിന്ന് മാത്രമാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. അപ്പൊ ആ ഏരിയാസ് ഏതൊക്കെയാണെന്നും അതെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ കൃത്യമായിട്ട് കാണുക. എന്നിട്ട് ആ പറഞ്ഞിരിക്കുന്ന പോർഷൻസ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന പോർഷൻസ് കൃത്യമായിട്ട് പഠിക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആറ്റം. അപ്പൊ ആറ്റം എന്ന് പറയുന്നത് ടോപ്പിക്കിൽ നമ്മൾ ഏറ്റവും ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എന്താ, ഈ ആറ്റം എന്ന് പറയുന്ന വാക്ക് എവിടുന്ന് വന്നു, എങ്ങനെ ഈ ഒരു വാക്കുണ്ടായി അല്ലെ? നമ്മളൊരു കാര്യം പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കണ്ടേ, എങ്ങനെയായിരിക്കും ഈ സാധനത്തിന് ഈ പേര് വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വാക്ക് വന്നത്, ഇതൊക്കെ നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ ആറ്റം എന്ന് പറഞ്ഞാൽ അത് വന്നത് എവിടെ നിന്നാന്ന് നോക്കി, ഒരു ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഈ വാക്ക് വന്നിരിക്കുന്നത്, ആറ്റം എന്ന് പറഞ്ഞ വാക്ക്. അപ്പൊ ഈ വാക്കിന്റെ മീനിങ് ആയിട്ട് എന്താ വരുന്നത്? വിഭജിക്കാൻ സാധിക്കാത്തതെന്നാണ് ഇതിന്റെ മീനിങ്. ഇനി ഗ്രീക്ക് ഭാഷയിലെ അറ്റോമോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഈ ആറ്റം എന്ന് പറയുന്ന വാക്കുണ്ടായത്. അപ്പൊ ഇവിടെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ആറ്റം എന്ന് പറയുന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് ഉണ്ടായത്? ആ ഭാഷ നമുക്ക് മനസ്സിലായല്ലോ, ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ഇനി അതിൽ തന്നെ ആ വാക്ക് ഏതാണ്? അറ്റോമോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ആറ്റം എന്ന് പറയുന്ന വാക്കുണ്ടായത്. അപ്പൊ ഇതിന്റെ മീനിങ് എന്താ? വിഭജിക്കാൻ സാധിക്കാത്തത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഓർക്കും ഈ ആറ്റം എന്ന് പറഞ്ഞ് വിഭജിക്കാനൊക്കെ പറ്റൂലോ, പിന്നെ എന്താ അങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന്. അത് നമുക്ക് ഇപ്പോഴാണ് അറിയാവുന്നത്. പക്ഷെ പണ്ടുള്ളവർക്ക് എന്താണ് ആറ്റം എന്ന് പറഞ്ഞാൽ വിഭജിക്കാൻ കഴിയുമെന്ന് അറിയത്തില്ലായിരുന്നു. അവര് വിചാരിച്ചത് ഒരു പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. അതായത് ഒരു പാർട്ടിക്കിൾ ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള പാർട്ടാണ് ആറ്റം എന്ന് പറയുന്നത്. അതിനെ പിന്നെ ഒരിക്കലും ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ വിചാരിച്ചത്. അപ്പൊ ആദ്യകാലത്തുള്ളവര് സയന്റിസ്റ്റുകൾ അങ്ങനെ കണ്ടുപിടുത്തം തുടങ്ങിയപ്പോഴേ ഈ ഒരു പേരിട്ടു ആറ്റം എന്ന് പറഞ്ഞിട്ട്. ഇനി ആറ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത് ഏത് സയന്റിസ്റ്റ് ആണ്? ഓസ്വാൾഡ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് ഇത് ആദ്യമായിട്ട് നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത് ഈ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു വാക്ക് കറക്റ്റ് ഓർത്ത് വെച്ചോളണം, അറ്റോമോസ്. ആ വാക്കിൽ ഏത് ഭാഷയാണ്? ഗ്രീക്ക് ഭാഷയാണ്. ആ വാക്കിൽ നിന്നാണ് നമുക്ക് ആറ്റം എന്ന് പറയുന്ന ആ ഒരു പദം കിട്ടിയത്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ഈ ആറ്റത്തിനെ കുറിച്ച് നമ്മുടെ ഇന്ത്യയിൽ പണ്ട് നമുക്കറിയാം നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പഠിച്ചുകൊണ്ടിരുന്നല്ലേ പണ്ട്. പണ്ട് നമ്മുടെ ഇവിടെയുള്ള സന്യാസിമാരാണെങ്കിലും അവർക്ക് സയൻസിലൊക്കെ ഒരുപാട് അറിവുള്ളവരായിരുന്നു. നമ്മൾ പല കാര്യങ്ങളും ഇന്ത്യയിൽ നിന്നാണ് സയന്റിഫിക് ആയിട്ടുള്ള പലതും തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ പരമാണു സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം നമ്മുടെ പണ്ട് ഇവിടെ ഭാരതത്തിൽ ഉണ്ടായിരുന്ന ഒരു മഹർഷി പറഞ്ഞിരുന്നു. അപ്പൊ അത് ആരാണ്? കണാദ മുനിയാണ് പരമാണു സിദ്ധാന്തത്തെ കുറിച്ച് പ്രസ്താവിക്കുന്ന ഭാരതീയൻ. ആരാണ്? കണാദ മുനി. അപ്പൊ അദ്ദേഹം അത് ഏത് ഗ്രന്ഥത്തിലാണ് എഴുതിയിരിക്കുന്നത് നോക്കിയേ, വൈശേഷിക സൂത്രം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് ഈ ആറ്റത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പദാർത്ഥത്തെ കുറിച്ച് പറയുന്നത്. എവിടെയാണ്? നമ്മുടെ വൈശേഷിക സൂത്രത്തില്. ഇനി അപ്പൊ ഇത്രയാണ് നമുക്ക് അതിന്റെ ഒരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ നമുക്ക് എവിടെയൊക്കെയോ ആറ്റം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് അറിയാം. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പൊ ഒരു 1800 കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ സയന്റിസ്റ്റുകളൊക്കെ നിൽക്കുന്നത്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഇനി അവിടെ നിന്ന് മാറുവാണ്. അവിടെ നിന്ന് വീണ്ടും വീണ്ടും അവർ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരാനായിട്ട് തുടങ്ങി. ഈ ആറ്റത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ, ആറ്റത്തിന്റെ മോഡൽസ് എങ്ങനെയായിരിക്കും, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. അപ്പോ അങ്ങനെ ആദ്യമായിട്ട് ഈ ആറ്റത്തിനെ കുറിച്ചിട്ട് ഒരു തിയറി പറഞ്ഞ സയന്റിസ്റ്റ് ആരാണ്? ജോൺ ഡാൽട്ടൺ ആണ്. 1807 അദ്ദേഹം അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചു. അപ്പൊ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് 1807 ആരാണ്? ജോൺ ഡാൽട്ടൺ ആണ് അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്നതാണ് കേട്ടോ. ആറ്റോമിക് സിദ്ധാന്തം, അറ്റോമിക് തിയറി ആരാണ് ഇൻവെന്റ് ചെയ്തത്? നമ്മുടെ ജോൺ ഡാൽട്ടൺ ആണ് അറ്റോമിക് തിയറി ഇൻവെന്റ് ചെയ്തത്. ഇനി അദ്ദേഹത്തിന്റെ നമുക്ക് എല്ലാ പോയിന്റ്സും നോക്കാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങളിതേ ഈ ഒരു കാര്യം ഒന്ന് നോക്കിക്കേ. ഇവിടെ കണ്ടോ, ഒരു പദാർത്ഥമാണിത്. അപ്പൊ ഈ പദാർത്ഥത്തിന്റെ ഉള്ളിൽ എന്തൊക്കെയാ സംഭവിച്ചേക്കുന്നത്? നടുക്കൊരു ബോൾ പോലെ കണ്ടിട്ടുണ്ട്, പിന്നെ ചുറ്റും മൂന്ന് ബോളുകളുണ്ട് അല്ലെ? അപ്പോ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതായിരുന്നു, പുതിയ പുതിയ കോമ്പൗണ്ടുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ ഓരോരോ ബോളുകളായിട്ട് കാണിച്ചിരിക്കുന്ന ആറ്റമാണ്. അപ്പൊ ആറ്റങ്ങൾ കൂടി ചേർന്നിട്ട് പുതിയ പുതിയ കോമ്പൗണ്ടുകൾ ഉണ്ടാകുന്നു. അദ്ദേഹമാണ് ആദ്യം അങ്ങനെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇങ്ങനെ ഓരോ ആറ്റവും കൂടി ചേർന്നിട്ടാണ് പുതിയ പുതിയ കോമ്പൗണ്ടുകൾ ഉണ്ടായതെന്നാണ് ജോൺ ഡാൾട്ടൺ അദ്ദേഹത്തിന്റെ തിയറിയിൽ പറഞ്ഞത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. അപ്പൊ ഒന്നാമത് പറഞ്ഞത് എല്ലാ പദാർത്ഥങ്ങളും എന്താണ്? ആറ്റം എന്ന് പറയുന്ന ചെറിയ കണങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം പറഞ്ഞ മനസ്സിലായല്ലോ, ആറ്റം എന്ന് പറയുന്ന ആ ഒരു ചെറിയ പാർട്ടിക്കിൾ വെച്ചാണ് നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടായത്. അതുപോലെ തന്നെ രാസപ്രവർത്തനത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? ആറ്റത്തിനെ വിഭജിക്കാൻ കഴിയില്ല. അതുപോലെ നമുക്ക് ആറ്റത്തിനെ നശിപ്പിക്കാനോ ആറ്റത്തിനെ പുതിയതായിട്ട് ഉണ്ടാക്കാനോ ഒന്നും സാധിക്കില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ ആറ്റം വിഭജിക്കാൻ കഴിയില്ല എന്ന് എന്തുകൊണ്ടാ പറഞ്ഞതെന്ന്. ആദ്യമായിട്ട് തിയറി പറഞ്ഞ ജോൺ ഡാൾട്ടൺ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, ആറ്റത്തെ മുറിക്കാൻ കഴിയില്ല എന്നാണ് വിചാരിച്ചത്. ഇനി ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾ എങ്ങനെയാണ്? എല്ലാ ഗുണത്തിലും എല്ലാ രീതിയിലും ഒരേപോലെ ആയിരിക്കും. ഒരു മൂലകത്തിന്റെ ആണെങ്കിൽ അതെല്ലാം ഒരേപോലെ ആയിരിക്കും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഓക്സിജന്റെ ഏത് ആറ്റം നമ്മൾ എടുത്താലും, നമ്മളിപ്പോ ഓക്സിജന്റെ ഒരു ആറ്റം ഏത് സ്ഥലത്തുനിന്ന് എടുത്താലും അതെല്ലാം ഒരേപോലെ ആയിരിക്കും. ഓക്സിജൻ ആണെങ്കിൽ അത് ഒരേപോലെ ഇരിക്കും. ഇപ്പൊ ഹൈഡ്രജന്റെ ആറ്റം ആണെങ്കിൽ അത് ഒരേപോലെ ഇരിക്കും. നമ്മൾ എവിടെ നിന്ന് എടുക്കുന്നു? ചൂടുള്ള സ്ഥലത്തുനിന്നാണോ തണുപ്പുള്ളതാണോ അതെയോ ഏത് സ്ഥലത്തുനിന്ന്, ഹൈറ്റ് കൂടിയ സ്ഥലത്തുനിന്നാണോ, എവിടെ നിന്ന് എടുത്താലും എന്താണ്, ഒരു മാറ്റം ഉണ്ടാവത്തില്ല. ഓക്സിജന്റെ എല്ലാ ആറ്റവും എപ്പോഴും ഒരുപോലെ ഇരിക്കും, ഹൈഡ്രജന്റെ എല്ലാ ആറ്റവും എപ്പോഴും ഒരേപോലെ ഇരിക്കും. അങ്ങനെ ഏത് വസ്തു ആണെങ്കിലും അതിന്റെ ആറ്റങ്ങളെല്ലാം ഒരേപോലെ ആയിരിക്കും ഇരിക്കുക. അപ്പൊ അതുപോലെ തന്നെ വ്യത്യസ്ത മൂലകങ്ങളാണെങ്കിലോ അത് വ്യത്യാസം ഉണ്ടായിരിക്കും, ഡിഫറെന്റ് ആയിട്ടായിരിക്കും വ്യത്യസ്ത മൂലകങ്ങൾ ഇരിക്കുന്നത്. ഇനി രാസപ്രവർത്തനം ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ പാർട്ടിക്കിൾ ഏതാണ്? ആറ്റമാണ്. അതും ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നത് എന്താ? ചിലപ്പോ നിങ്ങൾ ആറ്റം എന്നുള്ളതും അതുപോലെ തന്നെ മോളിക്യൂളും തന്മാത്രയും നമുക്ക് ഓപ്ഷനിൽ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഇനി മോളിക്യൂൾ ആണോ ആറ്റം ആണോ ഏതായിരിക്കും രാസപ്രവർത്തനത്തിൽ ഏറ്റവും ഏർപ്പെടാൻ കഴിയുന്ന ചെറിയ കണിക എന്ന്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ചെറിയ കണിക ഏതാണ്? ആറ്റമാണ്. ഏറ്റവും ചെറുത് ആറ്റമാണ്. മോളിക്യൂളിനേക്കാളും ചെറുതാണ് ആറ്റം. അപ്പൊ അതിന് നമുക്ക് ഈ ഒരു കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്തതാണ് നമ്മൾ അവിടെ ആനിമേഷൻ കണ്ട സാധനം പറയുന്നത്, രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ എന്താണ് നമ്മൾ അതിൽ കണ്ടായിരുന്നല്ലേ? കണ്ടോ, ഇതിൽ നമ്മൾ കണ്ട എങ്ങനെയാണ്? ഇവിടെ രണ്ടോ അതിലധികമോ ആറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, 1 2 3, ഇവിടെ 3 4 ആറ്റങ്ങൾ കൂടി ചേർന്നിട്ടാണ് ആ ഒരു പുതിയ സംയുക്തമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ രണ്ടോ അതിലധികമോ ആറ്റങ്ങൾ കൂടി ചേരുമ്പോ പുതിയൊരു സംയുക്തം ഉണ്ടാകുന്നു എന്നാണ് ഡാൽട്ടന്റെ അറ്റോമിക സിദ്ധാന്തത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഡാൽട്ടൺ പറഞ്ഞു. ഇനി ഡാൽട്ടന്റെ തിയറിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് തന്നെ ഇപ്പൊ തോന്നുന്നുണ്ടല്ലോ അല്ലെ? എന്തൊക്കെ കാര്യങ്ങളാ ഉള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഡാൽട്ടന്റെ അറ്റോമിക് തിയറിയിൽ വന്നത്?
ഡാൾട്ടൺ പറഞ്ഞു എന്താണ്, ഇത് വിഭജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കിപ്പോ അറിയാലേ ആറ്റം വിഭജിക്കാൻ കഴിയുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ആറ്റത്തിന്റെ ഘടനയെ കുറിച്ച് വിവരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ ആറ്റത്തിന്റെ അതിന്റെ ഒരു പ്രത്യേക പോരായ്മ എന്തായിരുന്നു? സ്ട്രക്ചർ ഓഫ് ആറ്റം അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തില്ല. അതേപോലെ തന്നെ ഐസോടോപ്പുകളുടെ അസ്തിത്വം, അതായത് ഐസോടോപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ ഐസോടോപ്പ് ഉണ്ടെങ്കിൽ തന്നെ അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഐസോടോപ്പ് എന്ന് വെച്ചാൽ എന്താ? അവിടെ ഒരേ അറ്റോമിക് നമ്പർ ആയിരിക്കും, പക്ഷെ എന്താണ് അതിന്റെ ഒരു ഭാരത്തിനായിരിക്കും വ്യത്യാസം വരുന്നത്. പ്രോട്ടോണിന്റെ ഒക്കെ എണ്ണം തുല്യമായിരിക്കും, പക്ഷെ ഭാരം വ്യത്യാസമായിരിക്കും. അതായത് ഒരേപോലെ തന്നെ സാധനങ്ങൾ, പക്ഷെ അതിന്റെ തൂക്കത്തിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പൊ ഓക്സിജൻ പോലെ തന്നെ ഇരിക്കുന്ന മൂന്നെണ്ണം ഉണ്ട്, പക്ഷെ അതിന്റെ തൂക്കത്തിൽ വ്യത്യാസം വരും. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊന്നും പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പോരായ്മകളാണ് ഇത്. ഐസോടോപ്പ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ നമുക്ക് ആറ്റത്തിന്റെ സ്ട്രക്ചർ വിവരിക്കാനായിട്ടും സാധിച്ചില്ല. ഇനി അപ്പോ ആ മോഡലിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പൊ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും സയന്റിസ്റ്റുകൾ ഇതിനെക്കുറിച്ച് പരീക്ഷണങ്ങൾ നടത്താൻ തുടങ്ങി. ഇപ്പോഴും ശാസ്ത്രജ്ഞന്മാര് പരീക്ഷണം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ആറ്റത്തിന്റെ സ്ട്രക്ചറിനെ കുറിച്ചൊക്കെ. അപ്പോ വീണ്ടും പരീക്ഷണങ്ങൾ നടത്തിയപ്പോ മനസ്സിലായി ജോൺ ഡാൾട്ടൺ പറഞ്ഞതിനേക്കാളും കൂടുതലായിട്ട് കുറെ കാര്യങ്ങളും കൂടെ ഉണ്ട് എന്ന് മനസ്സിലായി. അതായത് എന്താ പിന്നെ മനസ്സിലായത്? ഇതിന്റെ ഉള്ളിലുള്ള പാർട്ടിക്കിൾസ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. ആറ്റത്തിന്റെ ഉള്ളിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ തോംസൺ അറ്റോമിക് മോഡൽ എന്ന് പറയുന്ന മോഡൽ വരുവാണ്. അതായത് ജെ ജെ തോംസൺ എന്ന് പറയുന്ന സയന്റിസ്റ്റ് അദ്ദേഹം പറയുവാണ്, ഒരു പ്ലം പുഡിംഗ് പോലെയാണ് നമ്മുടെ ആറ്റം ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആറ്റത്തിനെ കുറിച്ചിട്ട് ഒരു സ്ട്രക്ചറിന്റെ കാര്യം പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പൊ അതായത് നമ്മുടെ പുഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ, പുഡിംഗ് ഒക്കെ നമുക്കറിയാലോ. അപ്പൊ പുഡിങ്ങിന്റെ അകത്ത് എന്താ നമ്മൾ ചെറിയൊക്കെ ചേർക്കും അല്ലെ. അപ്പൊ ഈ പുഡിങ്ങില് മെയിൻ ആയിട്ടുള്ള ഭാഗം പോസിറ്റീവ് ആയിട്ടുള്ള ഭാഗമാണ്. അദ്ദേഹം അങ്ങനെയാണേ പറഞ്ഞേ. പുഡിങ്ങില് മെയിൻ ആയിട്ട് നമുക്ക് കൂടുതൽ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്ന ആ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാണ്? പോസിറ്റീവ് ആയിട്ട് സങ്കല്പിക്കുക. അപ്പൊ അതിന്റെ അകത്ത് നമ്മൾ ചെറിയൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ ചെറിയ എന്തായിട്ടാണ് സങ്കല്പിക്കേണ്ടത്? നെഗറ്റീവ് ആയിട്ട് സങ്കല്പിക്കുക. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഒരു പുഡിംഗ് ഉണ്ടെങ്കിൽ പ്ലം പുഡിംഗ് എന്ന് പറയാൻ കാരണം ഒരു പുഡിങ്ങിലെ ഈ പ്ലം ഉണ്ടല്ലോ, പ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറി. അപ്പൊ ആ പ്ലം ഇട്ടിരിക്കുന്നത് എന്താണ്? നമ്മളിപ്പോ ചെറി ഇടുന്ന പോലെയാണ് അവിടെ ആ ഒരു നാട്ടില് പ്ലം ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ ആ പ്ലം എന്താന്നാ പറഞ്ഞത്? നെഗറ്റീവ് ആയിട്ട് കാണണം. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ? ഇലക്ട്രോൺ എന്ന് പറയുന്ന പാർട്ടിക്കിൾ. അപ്പോ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? പ്രോട്ടോൺ എന്ന് പറയുന്ന പാർട്ടിക്കിൾ. അപ്പൊ അദ്ദേഹം പറഞ്ഞു ആറ്റം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു സ്ഫിയർ ആയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ അതിന്റെ കൂടുതൽ ഭാഗം എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അതിന്റെ അകത്ത് ഇങ്ങനെ എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് നെഗറ്റീവ് ഇരിക്കുവാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹമാണ് കേട്ടോ ഈ പ്രോട്ടോണും ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്ന തന്നെ ജെ ജെ തോംസൺ ആണ്. അപ്പൊ നമ്മൾ സബ് അറ്റോമിക് പാർട്ടിക്കിൾസിനെ കുറിച്ചിട്ടൊക്കെ വേറൊരു ക്ലാസ്സിൽ നോക്കും. ഇന്ന് നമ്മൾ നോക്കുന്ന അറ്റോമിക് മോഡലാണ്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലായല്ലോ, ജെ ജെ തോംസൺ പറഞ്ഞ കാര്യം എന്താണ്? പോസിറ്റീവ് ആയിട്ടുള്ള ഭാഗമാണ് മുഴുവനായിട്ട് നിൽക്കുന്നത്, അതിന്റെ ഇടയ്ക്കായിട്ട് ചെറി കിടക്കുന്ന പോലെയാണ് നെഗറ്റീവ് പാർട്ടിക്കിൾ കിടക്കുന്നത്. അപ്പൊ ഈ ഒരു ഫിഗറിൽ നിന്ന് നമുക്ക് മനസ്സിലായല്ലോ, ഈ മെയിൻ ആയിട്ടുള്ള മൊത്തം ഭാഗം എന്താണ്? പോസിറ്റീവ് ആണ്. അതിന്റെ ഇടയ്ക്ക് ഓരോന്നോരോന്നായിട്ട് നെഗറ്റീവ് കിടക്കും. അപ്പൊ നമ്മൾ ചെറി ഇടുമ്പോ ഇങ്ങനെ കൃത്യ ഓർഡറിലൊന്നും അല്ലല്ലോ ഇടണേ. ഈ സ്ഥലത്ത് ഒരെണ്ണം വേണം, പിന്നെ 2 സെന്റിമീറ്റർ മാറി അടുത്തത് വേണം, അങ്ങനെയൊന്നും നമ്മൾ ഇടാറില്ല അല്ലെ? നമ്മൾ ചുമ്മാ ഇങ്ങനെ വെതറി ഇടുക ചെയ്യുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവ് ചാർജ് ഇങ്ങനെ ചുമ്മാ വെതറി കിടക്കുവാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ പ്ലം പുഡിംഗ് മോഡൽ എന്നാണ് അതുകൊണ്ട് ഇത് അറിയപ്പെട്ടത്. ഇനി അപ്പൊ നമുക്കറിയാലോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ ഒരു മോഡലിന് കാണുമെന്ന്. കാരണം ഇതൊരു ശരിയായിട്ടുള്ള രീതിയാണോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിക്കേ. പോസിറ്റീവും നെഗറ്റീവും കൂടെ എങ്ങനെയാണ് അട്രാക്ട് ചെയ്യൂ എന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ ഈ പോസിറ്റീവിന്റെ അകത്ത് നെഗറ്റീവ് ഇങ്ങനെ വെതറി ഇട്ട് കഴിഞ്ഞാൽ അതിന് അതുപോലെ തന്നെ നിൽക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ? അപ്പൊ എന്താണ് ആറ്റത്തിന്റെ സ്ഥിരതയെ കുറിച്ച് വിശദീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിന്റെ അകത്ത് പോരായ്മ എന്താണ്? എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നിൽക്കുന്നത് എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ ആറ്റത്തിന്റെ സ്റ്റെബിലിറ്റി വിശദീകരിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇതിന് കഴിഞ്ഞിട്ട് സബ് അറ്റോമിക് പാർട്ടിക്കിൾസിനെ കുറിച്ചിട്ട് കണ്ടുപിടിച്ചു. അപ്പൊ അന്നേരം അതിനെയൊക്കെ എവിടെ വെക്കണം എന്ന് അറിയത്തില്ലായിരുന്നു. ന്യൂട്രോൺ കണ്ടുപിടിച്ചു, പിന്നെ ന്യൂട്രോണിന്റെ ഉള്ളിൽ പോസിട്രോൺ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അപ്പൊ അതൊക്കെ എവിടെയാ വെക്കേണ്ടതെന്ന് ഈ ഒരു മോഡൽ വെച്ചിട്ട് പറയാൻ പറ്റിയില്ല. അപ്പൊ അദ്ദേഹവും പറഞ്ഞ കാര്യം എന്താണ്? പൂർണ്ണമായിട്ട് ശരിയായി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അവിടെയും പ്രശ്നം വന്നു. അപ്പോഴാണ് നമ്മുടെ അടുത്ത സിദ്ധാന്തം വരുന്നത്. അതായത് ജെ ജെ തോംസന്റെ തന്നെ ശിഷ്യനായിട്ടുള്ള ആളായിരുന്നു റഥർഫോർഡ് എന്ന് പറയുന്നത്. അപ്പൊ റഥർഫോർഡ് പറഞ്ഞ എന്താ നോക്കിയാലോ ഇനി. റഥർഫോർഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൽഫ റേ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റ് ആണ് നടത്തിയത്. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഒരു സിങ്ക് സൾഫൈഡിന്റെ ഒരു സ്ക്രീൻ വെച്ചു, എന്നിട്ട് ഇവിടെ ഒരു ഗോൾഡ് ഫോയിൽ വെച്ചു, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ആൽഫ പാർട്ടിക്കിൾസിനെ ഇങ്ങനെ കടത്തി വിടണം. അപ്പൊ ആൽഫ പാർട്ടിക്കിൾസ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? പോസിറ്റീവ് ആയിട്ടുള്ള നമ്മുടെ ഹീലിയം He2+നെയാണ് നമ്മൾ ആൽഫ പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. അപ്പൊ പോസിറ്റീവ് ആണ് കേട്ടോ. ഈ പോസിറ്റീവ് ആയിട്ടുള്ള പാർട്ടിക്കിളിനെ നമ്മൾ ഈ ഗോൾഡ് ഫോയിലിലൂടെ ഇങ്ങനെ കടത്തി വിടുവാണ്. അപ്പൊ ഗോൾഡ് ഫോയിലിലൂടെ കടത്തി വിട്ട് അദ്ദേഹം ഭയങ്കര കട്ടി കുറഞ്ഞ ഗോൾഡ് ഫോയിലാണ് എടുത്തത്. അതിന്റെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് അറിയാനായിട്ട്. അപ്പൊ അങ്ങനെ ഇതിന്റെ ഉള്ളിലൂടെ കടന്നു പോയപ്പോ എന്താ സംഭവിച്ചേ? കുറെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്തേക്കടെ തന്നെ അങ്ങ് കടന്നുപോയി. അതായത് ഈ പാർട്ടിക്കിൾസിൽ കുറെ പാർട്ടിക്കിള് അതിന്റെ അകത്തേക്കടെ തന്നെ കടന്നുപോയി. പിന്നെ എന്ത് പറ്റി? കുറച്ചാണെങ്കിൽ ഇവിടെ ചെന്ന് തട്ടിയിട്ട്, അതായത് ഇവിടെ ചെന്ന് തട്ടിയിട്ട് തിരിച്ചു വന്നു. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെന്ന് തട്ടിയിട്ട് തിരിച്ചു വന്നു. അതേപോലെ തന്നെ വേറെ ചിലതിന് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് തട്ടുക, അപ്പൊ തന്നെ തിരിച്ചു വരിക എന്നുള്ളതിൽ 180 ഡിഗ്രിയിൽ ഡീവിയേറ്റ് ചെയ്തു. അപ്പൊ കുറെ എണ്ണം കടന്നുപോയി, കൂടുതൽ എന്താണ് നേരെ അങ്ങോട്ട് കടന്നുപോയി. പിന്നെ കുറച്ചെണ്ണാണെങ്കിൽ എന്ത് ചെയ്തു? ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചു വന്നു. പിന്നെ വേറെ ഒരെണ്ണാണെങ്കിൽ ചെന്ന് തട്ടിയിട്ട് അതേപോലെ തന്നെ ബൗൺസ് ചെയ്തു. ബൗൺസ് ചെയ്തെന്ന് വെച്ചാൽ 180 ഡിഗ്രിയിൽ അതേപോലെ തന്നെ തിരിച്ചു വന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചപ്പോ പുള്ളിക്ക് ആകെ കൺഫ്യൂഷനായി. അതായത് ഇത്രയും നാളെ നമ്മൾ പറഞ്ഞ എന്താ, ആറ്റം എന്ന് പറഞ്ഞ ഒരു പുഡിങ് പോലെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പുഡിങ് എന്ന് പറഞ്ഞാൽ അത്രയും കട്ടിയുള്ളതല്ലേ, അതിന്റെ അകത്തേക്കിടെ ഒരു സാധനത്തിന് ഇങ്ങനെ കടന്നു പോകാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലെ. അതിന്റെ അകത്തേക്കിടെ പോണെങ്കിൽ എന്താ, അത് തുളച്ച് ഭയങ്കര കഷ്ടപ്പാടാണ് അതിന്റെ ഉള്ളിലൂടെ പോണെങ്കിൽ. പക്ഷെ ഇവിടെ എന്നാ സംഭവിച്ചേ, കൂടുതൽ പാർട്ടിക്കിൾസും അതിന്റെ ഉള്ളിലൂടെ തന്നെ കടന്നു പോയി. അപ്പൊ കടന്നു പോയെങ്കിൽ ആദ്യം പറഞ്ഞ തെറ്റിപ്പോയെന്നല്ലേ അർത്ഥം. അപ്പൊ റഥർഫോർഡ് ഇങ്ങനെ വർക്ക് ചെയ്തപ്പോ മനസ്സിലായി നമ്മുടെ ആറ്റം എന്ന് പറയുന്നത് പുഡിങ് പോലെ അല്ല ഇരിക്കുന്നതെന്ന്. പുഡിങ് പോലെ അല്ല ആറ്റം. എങ്ങനെയാണ്? ആറ്റത്തിന്റെ ഉള്ളിലുള്ള കുറെ സ്ഥലവും ശൂന്യമായി കിടക്കുവാണ്, സ്പേസ് എംപ്റ്റി ആണ് എന്ന് മനസ്സിലായി. അപ്പൊ അതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം ഈ ഒരു എക്സ്പെരിമെന്റിൽ നിന്ന്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുമ്പോ, എക്സാമിന് പഠിക്കുമ്പോ എന്താ ഓർക്കണ്ടേ? റഥർഫോർഡ് എന്ന് പറയുന്ന ആളുടെ എക്സ്പെരിമെന്റ് ഏതായിരുന്നു? Alpha ray scattering experiment. അപ്പൊ ആൽഫ റേ സ്കാറ്ററിംഗ് എന്ന് കണ്ട അപ്പൊ തന്നെ ഓർത്തോളണം റഥർഫോർഡ് ആണ്. അതിന് തൊട്ട് മുമ്പ് നമ്മുടെ പ്ലം പുഡിംഗ് മോഡൽ പറഞ്ഞ ആരായിരുന്നു? J J Thomson. അപ്പൊ ജെ ജെ തോംസൺ പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് ഇദ്ദേഹത്തിന്റെ ഈ ഒരു പരീക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലായി. ഇനി അപ്പൊ റൂദർഫോർഡിന്റെ നിരീക്ഷണങ്ങൾ നമുക്ക് നോക്കാം ആദ്യം. അപ്പൊ നിരീക്ഷണങ്ങൾ പറഞ്ഞേക്കുന്നത് എന്താണ്? മിക്ക കിരണങ്ങളും സ്വർണ്ണ ഫോയിലിലൂടെ കടന്നുപോയി, അത് കടന്നുപോയി എന്നുള്ളതാണ്. പിന്നെ എന്താ, കുറച്ച് കിരണങ്ങൾ പ്രതിഫലിച്ചു വന്നു. 1000 കിരണങ്ങളിൽ ഒന്ന് എന്ത് സംഭവിച്ചു? 180 ഡിഗ്രി കോണിൽ പ്രതിഫലിച്ചു. അതായത് ചെന്ന് തട്ടിയിട്ട് അതുപോലെ തന്നെ തിരിച്ചു വന്നു. അപ്പൊ ഇതാണ് അദ്ദേഹം ഇതിന്റെ അകത്തുനിന്ന് ഈ ഒരു പരീക്ഷണങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കാര്യം. ഇനി അതിൽ നിന്ന് മനസ്സിലായത് എന്താണ്? ആറ്റത്തിന്റെ കൂടുതൽ സ്ഥലവും ശൂന്യമാണ്, എംപ്റ്റി ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ ആറ്റത്തിന്റെ ചെന്ന് തട്ടിയിട്ട് അപ്പൊ തന്നെ തിരിച്ചു വന്നല്ലോ. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും? എന്തോ ഒരു വലിയ ഒരു കല്ലൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവിടെയല്ലേ ചെന്ന് ഇപ്പൊ നമ്മളൊരു ബോൾ എറിയുമ്പോ ശൂന്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ആ ബോൾ അങ്ങ് പോകും. പക്ഷെ ഒരു വലിയ തടസ്സം ഉണ്ടെങ്കിൽ എന്തോ ഒരു ഭിത്തിക്കിട്ടാണ് എറിയുന്നെങ്കിൽ അത് അതേപോലെ തിരിച്ചു വരും അല്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു മാസ് ഉണ്ട്. ആ മാസ് എന്താണ്? ചെറിയ സ്ഥലത്തായിട്ട് നിൽക്കുവാണ് എന്ന് മനസ്സിലായി. അവിടെ ചെന്ന് തട്ടിയിട്ടാണ് അത് അതേപോലെ തന്നെ തിരിച്ചു വരുന്നത്. പിന്നെ എന്താണ്? പോസിറ്റീവ് ചാർജുള്ള കണങ്ങൾ എവിടെയാണ്? ഒരു സ്ഥലത്ത് ഒരുമിച്ചിരിക്കുവാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ടല്ലേ നമ്മുടെ ഹീലിയം പാർട്ടിക്കിൾ പോസിറ്റീവ് ആയിരുന്നു. അത് ചെന്ന് തട്ടിയിട്ട് റിപ്പൽ ചെയ്ത് വരണമെങ്കിൽ എന്ത് പറ്റണം? അതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് ഇരിക്കുമായിരിക്കണം. അപ്പൊ അങ്ങനെ എല്ലാം കൂടെ ഒരു സ്ഥലത്ത് ഇരിക്കുവാണ്. അപ്പൊ അത് മനസ്സിലായി. അതുകൊണ്ടാണ് പോസിറ്റീവ് റിപ്പൽ ചെയ്തതെന്ന് മനസ്സിലായി. ഇനി നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ ഉണ്ടല്ലോ, അത് ഇതിന്റെ ചുറ്റും കിടന്ന് കറങ്ങുവാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പൊ ആറ്റം എന്ന് പറയുന്നത് ടോട്ടൽ എടുക്കുമ്പോൾ ന്യൂട്രൽ ആണ് എന്നും ഇദ്ദേഹം പറഞ്ഞു. അതായത് പോസിറ്റീവും നെഗറ്റീവും ഈക്വൽ ആയിരിക്കും. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ നമുക്കിനി ഇതിന്റെ ഒരു മോഡൽ ഒന്ന് നോക്കാലോ. റൂദർഫോർഡിന്റെ അറ്റോമിക് മോഡലിൽ പറയുന്ന കണ്ടോ, ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഇവിടെ സെന്ററിൽ നമ്മുടെ പോസിറ്റീവ് ചാർജ് മൊത്തം സെന്ററിൽ നിൽക്കുവാണ്. നെഗറ്റീവ് ചാർജ് എന്താണ്? ഇതിന്റെ ചുറ്റും ഇങ്ങനെ കടന്ന് കറങ്ങുവാണ്. ഇങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ സോളാർ സിസ്റ്റം പോലെ നമുക്ക് തോന്നുന്നുണ്ടല്ലേ? സൂര്യൻ നടുക്ക് നിൽക്കുന്നു, സൂര്യന്റെ ചുറ്റും എന്താണ്? ഭൂമിയും ബാക്കി പ്ലാനറ്റ്സും ഒക്കെ കിടന്ന് കറങ്ങുന്ന പോലെ ഇല്ലേ ഇത്? അപ്പൊ ഇങ്ങനെ ഓരോ പ്ലാനറ്റുകളായിട്ട് ഇങ്ങനെ ചെന്ന് കറങ്ങുന്നു. അപ്പോ ഇതാണ് ഇദ്ദേഹം പറഞ്ഞ മോഡല്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ മോഡലിന് നമുക്ക് സോളാർ സിസ്റ്റം മോഡൽ എന്നും പറയാലോ, അങ്ങനെ ഒരു പേരും കൂടി ഇതിനുണ്ട് കേട്ടോ. അപ്പൊ സോളാർ സിസ്റ്റം മോഡൽ എന്ന് പറയുമ്പോൾ അത് ഏതാന്ന് ഓർത്തോളൂ, ഏതാണ്? റൂദർഫോർഡിന്റെ ആണ് സോളാർ സിസ്റ്റം മോഡൽ. ഇനി നിങ്ങൾ ഈ ഒരു ആനിമേഷൻ ഒന്ന് നോക്കിക്കേ. ഇവിടെ വരുമ്പോ എന്ത് സംഭവിച്ചു? ഈ ഇലക്ട്രോൺ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് ഈ ഇലക്ട്രോൺ കാണാതായി പോകുന്നുണ്ടല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മുടെ ആറ്റം കറക്റ്റ് ആണോ? അതായത് ആറ്റത്തിൽ ഇപ്പൊ ഇയാൾ പറഞ്ഞ, ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ എന്താണ്, ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരുന്നു, കറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇലക്ട്രോൺ പിന്നെ ഇല്ലാണ്ടായി പോകുന്നു. അപ്പൊ ഇലക്ട്രോൺ ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാൽ എന്താ, ആറ്റം എന്ന് പറയുന്നത് തീർന്നു പോയില്ലേ? ആറ്റം ശരിക്കും തീർന്നു പോകുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലായി റഥർഫോർഡ് പറഞ്ഞതിന്റെ അകത്തും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. അപ്പോ റൂദർഫോർഡിന്റെ പരിമിതികൾ നോക്കിയാലോ നമുക്ക്. റൂദർഫോർഡിന്റെ പരിമിതികളിൽ പറഞ്ഞേക്കുന്ന ആറ്റത്തിന്റെ സ്ഥിരത വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇദ്ദേഹത്തിനും കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ആറ്റം ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നത്? അപ്പൊ ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ചിട്ടാണെങ്കിൽ ഇലക്ട്രോൺ ഇങ്ങനെ വന്ന് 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 നടുക്ക് വന്ന് വീഴും. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റിയില്ല. ഇനി ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ഇലക്ട്രോണുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് വിശദീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. റഥർഫോർഡ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ നിങ്ങൾ ആ പടം മനസ്സിൽ ഓർക്കുക കേട്ടോ. റഥർഫോർഡ് പറഞ്ഞ അനുസരിച്ചിട്ടാണെങ്കിൽ അതിങ്ങനെ കറങ്ങി കറങ്ങി അതിന്റെ എനർജി ഒക്കെ തീർന്ന് നടുക്ക് വന്ന് വീഴും. അപ്പൊ ആറ്റം ഇല്ലാണ്ടായി പോകും. അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പൊ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷെ കുറെ കാര്യങ്ങളൊക്കെ ശരിയായി അല്ലേ? ആറ്റത്തിന്റെ ഉള്ളിൽ വെറുതെ കിടക്കുവാന്ന് മനസ്സിലായി. അതേപോലെ തന്നെ പോസിറ്റീവ് ചാർജ് എല്ലാം അവിടെ സെന്ററിൽ ഇരിക്കുവാണ്, നെഗറ്റീവ് ചാർജ് ചുറ്റും കിടന്ന് കറങ്ങുവാണ്. അവിടെ വരെ ശരിയായിരുന്നു. ഇനി കറങ്ങുമ്പോ അതിന്റെ പ്രത്യേകത എന്താന്നാണ് മനസ്സിലാവാത്തത്. അപ്പോഴാണ് നമ്മുടെ അടുത്ത സയന്റിസ്റ്റ് വരുന്നത്, ബോർ എന്ന് പറയുന്ന സയന്റിസ്റ്റ്. അപ്പൊ ബോറിന്റെ അറ്റോമിക സിദ്ധാന്തത്തിൽ പറയുന്നത് എന്താണ്? ഒരാറ്റത്തിന്റെ പിണ്ഡം ന്യൂക്ലിയസിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം തന്നെ, ആ മാസ് മുഴുവൻ സെന്ററിലാണ് ഇരിക്കുന്നത്. ഇനി ന്യൂക്ലിയസിൽ പ്രധാനമായും പോസിറ്റീവ് ചാർജുള്ള കണങ്ങളാണ്. അത് നമ്മൾ ആദ്യം പറഞ്ഞാണല്ലോ, ന്യൂക്ലിയസിൽ നടുക്ക് എന്താണുള്ളത്? പ്രോട്ടോൺ ആണ്. അതെല്ലാം കൂടെ ഒരുമിച്ച് നടുക്കിരിക്കുവാണ്. ഇനി നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ ആറ്റങ്ങൾക്ക് ചുറ്റും കറങ്ങുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു, വൈദ്യുതി ന്യൂട്രൽ ആണെന്നുള്ള കാര്യവും പറഞ്ഞു. ഇനി ബോറിന്റെ അറ്റോമിക് മോഡലിൽ ഇതിന്റെ പ്രത്യേകത വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷെ എന്താ പ്രത്യേകത? ഇവിടെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു പാത്തിലൂടെയാണല്ലേ ഇത് കറങ്ങുന്നേ. മറ്റതുപോലെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടുക്ക് വന്ന് വീഴുവല്ലോ. ഇതിപ്പോ സെന്റർ ആണെങ്കിൽ അതിന്റെ ചുറ്റും ആദ്യം ഒരു വഴി, ഒരു പാത്തുണ്ടല്ലേ? അപ്പൊ അവിടെ ഒരു രണ്ട് ഇലക്ട്രോൺ അതിന് ചുറ്റും കിടന്ന് കറങ്ങുന്നു. അപ്പൊ ആ ഇലക്ട്രോണിന് മാറ്റമില്ല, അതെപ്പോഴും അതിന്റെ ചുറ്റും തന്നെയാണ് കിടന്ന് കറങ്ങുന്നത്. ഇനി അടുത്തതിന്റെ കേസ് വരുമ്പോഴോ അടുത്ത ഇലക്ട്രോൺസ് എല്ലാം ദേ അടുത്ത ഒരു ലെവലിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ഇലക്ട്രോൺ വരുമ്പോ വേറെ ലെവലിലാണ് കറങ്ങുന്നത്. അപ്പൊ എന്താണ് അദ്ദേഹം പറഞ്ഞ മെയിൻ കാര്യം?
എനർജി ലെവൽ എന്ന് പറയുന്ന ഒരു കാര്യമാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അതായത് ഈ ആറ്റത്തിന്റെ നടുക്ക് പോസിറ്റീവ് എല്ലാം ഉണ്ട്, പക്ഷേ അതിന്റെ ചുറ്റും കിടന്ന് കറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? അതിന്റെ ചുറ്റും കിടന്ന് കറങ്ങുന്ന ഇലക്ട്രോൺസ് ഓരോ ഓരോ എനർജി ലെവലുകളിലാണ് കറങ്ങുന്നത്. അപ്പൊ ഏറ്റവും എനർജി ദേ ഇവിടെ കണ്ടോ, ഇതിന്റെ ചുറ്റും എന്താണ്, ഇതിനുള്ള എനർജി ആയിരിക്കില്ല അടുത്തതിന്. ഏറ്റവും കുറച്ച് എനർജി ഉള്ള ഇതിന്റെ അടുത്ത് നിൽക്കും, അടുത്തതിലേക്ക് പോകുമ്പോൾ വീണ്ടും എനർജി കൂടും, അതിന്റെ അടുത്തതിലേക്ക് പോകുമ്പോൾ വീണ്ടും എനർജി കൂടും. അങ്ങനെ എനർജിയുടെ ഓർഡർ അനുസരിച്ചിട്ട് ഇത് ഫിക്സഡ് ആയിട്ട് ആ സ്ഥലത്ത് തന്നെ നിന്നാണ് കറങ്ങുന്നതെന്ന് ബോർ മോഡൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്, ആറ്റത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഷെല്ലുകൾ എന്നറിയപ്പെടുന്ന വൃത്താകൃതിയിലുള്ള പാതയിലാണ് ഇലക്ട്രോൺ കറങ്ങുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അവിടെയാണ് ആ ഒരു വ്യത്യാസം വന്നത്. അങ്ങനെ കൃത്യമായിട്ടുള്ള പാതയിലാണ്. അതിനെന്തെന്നാ പറയാ? ഓർബിറ്റ് എന്ന് പറയും, ഓർബിറ്റുകൾ എന്ന് പറയും. ഇനി ആ ഓരോ ഓർബിറ്റുകളെ നമ്മൾ ഷെല്ലുകൾ എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പൊ ഷെല്ലിന് നമ്മൾ KLMN എന്നാണ് നമ്പർ ഇട്ട് കൊടുക്കുക. 1 2 3 എന്നനുസരിച്ചിട്ട് KLMN എന്നിങ്ങനെയാണ് നമ്മൾ ലേബൽ ചെയ്തിരിക്കുന്നത്. ഇനി അപ്പൊ ഇലക്ട്രോണുകൾ എന്താണ്? നമ്മൾ പറഞ്ഞല്ലോ ഓരോരോ ലെവലിലാന്ന് പറഞ്ഞല്ലോ. ഇനി ഒരു ലെവലിൽ ഇരിക്കുമ്പോൾ ഇപ്പൊ ഇലക്ട്രോൺ എങ്ങനെയും കുറച്ചും കൂടി എനർജി കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ചൂടടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടിയിടിച്ചിട്ടായിരിക്കാം. അതിന്റെ എനർജി കൂടി കഴിയുമ്പോൾ എന്ത് പറ്റും? അത് അടുത്ത ലെവലിലേക്ക് പോകും, അടുത്ത ലെവലിലേക്ക് പോകാൻ തുടങ്ങും. അപ്പോ ഇതാണ് നമ്മുടെ ബോർ മോഡലിൽ പറഞ്ഞത്. അപ്പൊ ബോർ മോഡൽ ആയപ്പോഴേക്കും നമുക്ക് ആറ്റത്തിന്റെ ഒരു ഐഡിയ ഒക്കെ കിട്ടി, എങ്ങനെയാണ് സ്ട്രക്ചർ എന്നൊക്കെ നമുക്ക് മനസ്സിലാവാൻ തുടങ്ങി. സെന്ററിൽ എന്താ ഉള്ളത്? ന്യൂക്ലിയസ് ഉണ്ട്, അവിടെ ഫുള്ള് പോസിറ്റീവ് ചാർജ് ആണ്. ഈ നെഗറ്റീവ് ചാർജ് അതിന്റെ ചുറ്റും കിടന്ന് കറങ്ങുവാണ്, പക്ഷെ ഓരോരോ എനർജി ലെവലിലാണ് ചുറ്റും കിടന്ന് കറങ്ങുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഐഡിയ നമുക്ക് കിട്ടി, ഏകദേശം അതിന്റെ സ്ട്രക്ചർ ഒക്കെ മനസ്സിലായി. പക്ഷെ അദ്ദേഹത്തിന്റെ ഇതിനും പരിമിതികൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് നോക്കിയേ. ഒന്നാമത്തെ സീമൻ പ്രഭാവം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. സീമൻ പ്രഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാഗ്നറ്റിക് ഫീൽഡ് വരുമ്പോ ഇവിടെ ആറ്റത്തിന് അതിന്റെ ലൈൻസിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ സ്റ്റാർക്ക് ഇഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡിൽ ആറ്റത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അതും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ തന്നെ നമ്മുടെ ഹെയ്സൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളും വിശദീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ ഇത്രയാണ് ഇദ്ദേഹത്തിന്റെ പരിമിതികളായിട്ട് വരുന്നത്. അപ്പൊ പിന്നെ വലിയ സ്പെക്ട്രത്തെ കുറിച്ച് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇലക്ട്രോണിന് എനർജി കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം എന്ത് പറ്റുമെന്നൊന്നും വിശദീകരിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളായിട്ട് വന്നത്. അപ്പൊ ബോർ മോഡൽ മനസ്സിലായല്ലോ. ഇനി ബോർ മോഡലിൽ നമുക്ക് എക്സാമിന് ചോദിക്കുന്നത് ഷെല്ലുകൾ എന്ന് പറയുന്ന ഐഡിയ കൊണ്ടുവന്നത് ഏത് മോഡലിലാണ്? ബോർ മോഡലിലാണ്. അപ്പൊ അങ്ങനെ ഓർക്കുക കേട്ടോ. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ അനുസരിച്ചിട്ടാണെങ്കിൽ ആറ്റത്തിന്റെ ഘടന എങ്ങനെയാണ്? ആറ്റത്തിൽ പ്രോട്ടോണിന്റെ ഇലക്ട്രോണിന്റെ എണ്ണം തുല്യമായിരിക്കും. അതേപോലെ തന്നെ ന്യൂക്ലിയസിന് ചുറ്റും ഷെല്ലുകൾ എന്ന പേരിലാണ് KLMN എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. ഇനി ഓരോ ഓരോ ഷെല്ലിനും എന്താണ്? അതിന് സബ് ഷെല്ലുകളുണ്ട്. S P D F എന്ന് പറഞ്ഞിട്ട് സബ് ഷെല്ലുകളുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആറ്റത്തിന്റെ ടോട്ടൽ ഒരു സ്ട്രക്ചർ വരുന്നത്. ഇനി സബ് ഷെല്ലും അതുപോലെ തന്നെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, പ്രോട്ടോൺ, ഇലക്ട്രോൺ ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കിന്റെ പ്രത്യേകത എന്താ? നമ്മളിത് പഠിച്ചു വെച്ചതിന് ഒരിക്കലും മാറ്റമില്ല അല്ലെ? നമ്മൾ എപ്പോ എക്സാം എഴുതിയാലും ഏത് എക്സാം എഴുതിയാലും ഈ സയൻസിന് മാറ്റം ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പൊ വലിയ ഒരു സിലബസ് ആണ്. അതിൽ നിന്ന് തന്നെ എക്സാമിന് വേണ്ട കാര്യങ്ങൾ, ചോദിക്കുന്ന കാര്യങ്ങൾ പഠിക്കുക. അപ്പോഴാണ് നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമുകളൊക്കെ പാസ്സാവാൻ പറ്റുക. അപ്പൊ അങ്ങനെ ഇന്ന് നമ്മൾ പഠിച്ചതിന്റെ അകത്ത് ബോർ അറ്റോമിക് മോഡൽ എന്ന് പറയുമ്പോൾ തന്നെ ഷെല്ലെന്ന് ഓർക്കണം. റഥർഫോർഡ് അറ്റോമിക് മോഡൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സോളാർ സിസ്റ്റം അതുപോലെയാണെന്ന് ഓർക്കണം. അത് കറങ്ങി നടുക്ക് വന്ന് വീഴുന്നു, അതാണ് അതിന്റെ പ്രശ്നം എന്ന് ഓർക്കുക. ആൽഫ സ്കാറ്ററിംഗ് എക്സ്പെരിമെന്റ് ഓർക്കുക. പിന്നെ നമ്മൾ അതിനു മുമ്പ് പഠിച്ച ജെ ജെ തോംസൺ, അതിന്റെ അകത്ത് എങ്ങനെയായിരുന്നു? പുഡിംഗ് പോലെയാണെന്നല്ലേ പറഞ്ഞേ. അപ്പൊ പുഡിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജെ ജെ തോംസനെ ഓർക്കണം. പിന്നെ ആറ്റം ഫസ്റ്റ് തിയറി പറഞ്ഞ ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ് ആദ്യം തിയറി പറഞ്ഞത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ കണാദ മുനിയുടെ കാര്യം പറഞ്ഞു. ആറ്റം എന്ന് പറഞ്ഞ വാക്ക് അറ്റ്മോസിൽ നിന്നാണ് വന്നേ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സാമിന് വരുന്നതാണ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ ആ ടോപ്പിക്കുകൾ വീണ്ടും വീണ്ടും നിങ്ങൾ റിവൈസ് ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഈ ആറ്റം എന്നുള്ളതിന്റെ അടുത്ത പാർട്ടുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ഒക്കെ ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നന്നായിട്ട് നടക്കട്ടെ. നമുക്ക് ഒരുപാട് എക്സാമുകളൊക്കെ വരുന്ന വർഷമാണ്. അപ്പൊ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പഠിക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കാതെ പഠിക്കേണ്ട കാര്യങ്ങൾ ഏറ്റവും എളുപ്പമായിട്ട് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.
Download the Rombus Learning App.